ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October മാസത്തിലെ 1-ാം തീയതി നമ്മൾ പരിശുദ്ധ ജപമാലയുടെ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അനുഗ്രഹ സമ്പന്നമായൊരു മാസമാണിത്. മിസ്റ്റിക്കൽ ലെവലിൽ ഈശോയെ സ്നേഹിച്ച ഒരു കാവ്യാത്മകമായ ഒരു പ്രത്യേക സ്നേഹമെന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു എക്സ്ട്രീം ലെവലിലൊക്കെ പോകുന്നൊരു അതിഭയങ്കരമായൊരു പ്രണയത്തോടു കൂടി ക്രിസ്തുവിനോട് ഇടപെട്ട വിശുദ്ധരുടെ മാസമായിരുന്നു. അതിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് 1-ാം തീയതി തന്നെ നമ്മൾ ചിന്തിക്കുന്നത് കൊച്ചുത്രേസ്യ പുണ്യവതിയാണ്, വിശുദ്ധ ഫൗസ്റ്റീന, ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്, എന്തിന് സുവിശേഷത്തിൽ ഏറ്റവും കൂടുതൽ കാവ്യാത്മകമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ലൂക്കായുടെ തിരുനാൾ ഉൾപ്പെടെ നമുക്ക് ഈ മാസത്തിലാണ് കടന്നു വരുന്നത്. ജപമാല എന്ന ഒരു പുണ്യപ്പെട്ട ഏറ്റവും ശക്തമായ അനുഗ്രഹസമ്പന്നമായ പ്രാർത്ഥനയുടെ മാസം. നമുക്കിന്ന് കൊച്ചുത്രേസ്യയെക്കുറിച്ചും ചിന്തിക്കാം. ഇന്ന് കൊച്ചുത്രേസ്യയെക്കുറിച്ച് ഞങ്ങൾ അച്ഛന്മാരെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ കൊച്ചുത്രേസ്യയെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് ഞാൻ ചിന്തിക്കാതെ അച്ഛനോട് ഷെയർ ചെയ്യായിരുന്നു. ഞാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, നമ്മൾ സമീപകാലത്തായിട്ട് കാർലോ അക്യൂറ്റിസിനെ കുറിച്ച് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ ഒരു വാക്യം വളരെ പ്രസിദ്ധമായി, അങ്ങനെ വളരെ വൈറലാകുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഗോഡ്സ് ഇൻഫ്ലുവൻസർ എന്നാണ് കാർലോ അക്യൂറ്റിസിനെ ഫ്രാൻസിസ് പാപ്പ വിശേഷിപ്പിച്ചത്. God's influencer. Influencer എന്നൊക്കെ പറയുന്നൊരു വാക്ക് യഥാർത്ഥത്തിൽ ഈ മോട്ടിവേഷൻ സ്പീക്കർ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇൻസ്റ്റയിലൂടെയൊക്കെ ഇങ്ങനെ അനേകായിരങ്ങളെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ശക്തിയുള്ള വ്യക്തികളെയാണ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് നമ്മൾ പറയാറുള്ളത്. മോട്ടിവേഷൻ സ്പീക്കിംഗ് മാത്രമല്ല, പല വഴിക്ക് ആൾക്കാരെ സ്വാധീനിക്കാൻ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്. ഈ വാക്കാണ് ഫ്രാൻസിസ് പാപ്പ കാർലോ അക്യൂറ്റിസിനെ കുറിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്, ഗോഡ്സ് ഇൻഫ്ലുവൻസർ. ഞാനിങ്ങനെ ചിന്തിച്ചൊരു കാര്യം ഇതാണ്, ഈ കൊച്ചു ത്രേസ്യ പുണ്യവതി ഒരു ഇൻഫ്ലുവൻസറാണ്, ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരാൾ. ആരെയാണ് ഇൻഫ്ലുവൻസ് ചെയ്തത്? സെയിൻസിനെയാണ്. സാധാരണക്കാരായ മനുഷ്യരെക്കാൾ വിശുദ്ധരെ ഇൻഫ്ലുവൻസ് ചെയ്ത് സെയിൻസ് ഇൻഫ്ലുവൻസർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പുണ്യവതിയാണ് കൊച്ചുത്രേസ്യ പുണ്യവതി. കാരണം നമുക്ക് അനേകം വിശുദ്ധരുടെ ജീവിതത്തിൽ നമുക്ക് ഈ വിശുദ്ധയുടെ സാന്നിധ്യവും ഇടപെടൽ അല്ലെങ്കിൽ ആ പ്രചോദനം നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഒരു 5 പേരെ നമുക്ക് ചിന്തിക്കാം. ഒന്ന് മദർ തെരേസയാണ്. മദർ തെരേസ, ആഗ്നസ് ഗൗജി ബൊനാസ്ക്യൂ എന്ന് പറയപ്പെടുന്ന ഈ പേര്, ആഗ്നസ് എന്ന പേര് മാറ്റിയിട്ട് തെരേസ എന്ന പേര് മദർ തെരേസ സ്വീകരിക്കുന്നതിൻ്റെ കാരണം പോലും കൊച്ചുത്രേസ്യ പുണ്യവതിയോടുണ്ടായിരുന്ന വലിയ സ്നേഹമാണ്. മിഷണറിമാരുടെ മധ്യസ്ഥയായ സഭയെ ഉയർത്തിയിരിക്കുന്ന കൊച്ചുത്രേസ്യ പുണ്യവതിയോടുള്ള വലിയ സ്നേഹമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതൊരു ഭയങ്കരമായ സ്വാധീനമാണ്. നമ്മുടെ ഈ 5 പേരെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അതിലേക്ക് തിരിച്ചു വരാം ഒന്നുകൂടെ. രണ്ടാമത്തെ ആൾ തോമസ് മേർട്ടൺ എന്ന് പറയപ്പെടുന്നൊരു ട്രാപ്പിസ്റ്റ് മങ്ക്, ഒരു സന്യാസിയാണ്. അദ്ദേഹം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടില്ലെങ്കിൽ ഒരു വിശുദ്ധമായ ജീവിതം നയിച്ച അനേകം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു നല്ലൊരു ആത്മീയ ഗുരു, ഒരു ചിന്തകൻ, ഒരു എഴുത്തുകാരനായ തോമസ് മേർട്ടൺ. തോമസ് മേർട്ടനെ സ്വാധീനിച്ച വ്യക്തികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും ഈ പുണ്യവതിയാണ്, കൊച്ചുത്രേസ്യയാണെന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു സ്പിരിച്വാലിറ്റി ഒരു വ്യത്യസ്ത തരം സ്പിരിച്വാലിറ്റിയാണ്. ഒരു ഡെസേർട്ട് ഫാദേഴ്സിൻ്റെയും സെൻ ബുദ്ധിസത്തിൻ്റെയും ഒക്കെ ഒരു ബ്ലെൻഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അതിമനോഹരമായ ഒരു സന്യാസത്തിൻ്റെ തലത്തിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളാണ് ഈ എഴുത്തുകാരനാണ് തോമസ് മെർട്ടൺ. തോമസ് മെർട്ടനെ സ്വാധീനിച്ച വ്യക്തിയും കൊച്ചുത്രേസ്യ പുണ്യവതിയാണ്. മൂന്നാമത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ. കൊച്ചുത്രേസ്യ പുണ്യവതിയെ സഭയുടെ വേദപാരംഗത, ഡോക്ടർ ഓഫ് the church എന്ന ടൈറ്റിൽ നൽകി ആദരിച്ചത് ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ്. അപ്പോൾ ഈ ജോൺ പോൾ രണ്ടാമൻ പാപ്പായ്ക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന പുണ്യവതി കൂടിയാണ് കൊച്ചുത്രേസ്യ പുണ്യവതി. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ വിശുദ്ധയെ ഒരു ഇൻഫ്ലുവൻസർ ഓഫ് ഫെയ്ത്ത് എന്ന രീതിയിൽ തന്നെയാണ് കണ്ടിരുന്നത്. നമ്മുടെ വിശ്വാസത്തെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളൊരു വിശുദ്ധ എന്ന രീതിയിലാണ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ കൊച്ചുത്രേസ്യയെ കാണുന്നത്. അങ്ങനെ ഒരു പ്രത്യേക ഭക്തി അദ്ദേഹം പുലർത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അഞ്ചാമത്തത് ഫ്രാൻസിസ് പാപ്പ. ഫ്രാൻസിസ് പാപ്പയുടെ ഒരു സംഭവം നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ളതാണ്. പാപ്പ ആയ സമയത്ത് അദ്ദേഹം ഇങ്ങനെ ഏത് രാജ്യം സന്ദർശിക്കാൻ പോയി ഒരു കറുത്ത ബാഗ് കയ്യിൽ കരുതും. അങ്ങനെ ഫ്ലൈറ്റിൽ വെച്ച് ഒരു റിപ്പോർട്ടേഴ്സിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ പാപ്പ അനുവദിച്ചപ്പോൾ അതിലൊരു റിപ്പോർട്ടർ ചോദിച്ച കൗതുകകരമായ ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: പാപ്പ കയ്യിലിരിക്കുന്ന ഈ കറുത്ത പെട്ടി അത് ആരെയും ഏൽപ്പിക്കാറില്ലല്ലോ, സ്വന്തമായിട്ട് ഇങ്ങനെ തനിയെ തന്നെ കൊണ്ടുപോകാൻ നടക്കുന്ന കാണാമല്ലോ, അത്ര എന്ത് വിലപിടിപ്പുള്ള എന്താണ് അതിനകത്തുള്ള പ്രാധാന്യം? ഇവിടെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കയ്യിലെ ബ്ലാക്ക് ബോക്സിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ ചോദിക്കുകയാണെങ്കിൽ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? അപ്പോൾ ഇദ്ദേഹം മറുപടി പറയുന്നതാണ്, എൻ്റെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ ബ്രിവിയറി ഉണ്ട്, എൻ്റെ യാമപ്രാർത്ഥന പുസ്തകമുണ്ട്, prayer ബുക്ക്, രണ്ട് എൻ്റെ റേസറുണ്ട്, ഈ റേസർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷേവിങ് സെറ്റുണ്ട്, മൂന്ന് കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവചരിത്രമുണ്ട്, ആത്മകഥയുണ്ട്, നവമാലിക എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ മലയാളത്തിൽ വായിക്കാറുണ്ട്, Carmel പബ്ലിക്കേഷൻ കർമ്മലീത്ത അച്ഛന്മാരത് പുറത്തിറക്കിയിട്ടുണ്ട് മലയാളത്തിൽ, നവമാലിക ഇതുണ്ട്. ഇത് മൂന്നുമാണ് ഞാൻ കൂടെ കരുതുന്നത്. അപ്പോൾ എന്നിട്ട് പറയുന്നത് ഈ മൂന്നാമത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതെനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്.
എവിടെ പോയാലും, ഇതിങ്ങനെ പരാവർത്തി വായിച്ചിട്ടുള്ള പുസ്തകമാണെങ്കിൽ പോലും എവിടെ പോയാലും ഇതിനെ കൈ കരുതുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര മോട്ടിവേഷനായിട്ടാണ് പാപ്പ കരുതുന്നത്. അപ്പോൾ എത്രത്തോളം ഫ്രാൻസിസ് പാപ്പായെ കൊച്ചുത്രേസ്യ പെണ്ണെ സ്വാധീനിക്കുന്നു നമുക്കറിയാം. ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാപ്പ പറയും ഫ്രാൻസിസ് ഓഫ് അസീസി ആണെന്ന് പറയും. എന്നാൽ ഫ്രാൻസിസ് ഓഫ് അസീസിയെ പോലെ കാവ്യാത്മകമായി വളരെ നിഷ്കളങ്കമായി ലാളിത്യത്തോടു കൂടി സ്നേഹം, to love is my vocation, സ്നേഹിക്കുക എന്നതാണ് എൻ്റെ ദൈവവിളി എന്ന് പ്രഖ്യാപിച്ച പുണ്യവതിയെ നമുക്ക് ഫ്രാൻസിസ് പാപ്പ തൻ്റെ ജീവിതത്തിലെ പ്രചോദനമായി സ്വീകരിച്ച് കാണാൻ സാധിക്കും. അപ്പോൾ സെയിൻസ് ഇൻഫ്ലുവൻസ്, വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുവാൻ കെൽപ്പുള്ള അതിശക്തിയായ വിശുദ്ധ എന്ന് വേണം നമ്മൾ കൊച്ചുത്രേസ്യ പുണ്യവതിയെ കുറിച്ച് ചിന്തിക്കാൻ. മദർ തെരേസയെ സ്വാധീനിച്ച, മദർ തെരേസയുടെ പേരിൽ പോലും ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു മനോഹരമായ വാക്യം കൊച്ചുത്രേസ്യ പുണ്യവതിയുടെയാണ്. ആ ഒരു വാക്യമാണ് ഒരുപക്ഷെ മദർ തെരേസയെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ആ വാക്യം ഇങ്ങനെയാണ്, ഒരു പ്രാർത്ഥനയാണ്, കുഞ്ഞു പ്രാർത്ഥന. കൊച്ചുത്രേസ്യയുടെ പ്രാർത്ഥനയായിട്ട് പറയുന്നത്, പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് സാധിക്കത്തില്ല, അതുകൊണ്ട് ചെയ്യുന്ന ചെറിയ കാര്യങ്ങളൊക്കെ വലിയ സ്നേഹത്തോടു കൂടി ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം, നീ സ്വീകരിക്കണേ. ഇതാണ് പ്രാർത്ഥന. നമുക്കും ചിന്തിക്കാനുള്ള ഈ ലിറ്റിൽ വേ, ഈ കുറുക്ക് വഴിയിലൂടെയൊക്കെ എങ്ങനെ കർത്താവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും, നിർബന്ധ ബുദ്ധിയോടെ എങ്ങനെ സ്നേഹം പിടിച്ചു പറ്റാൻ സാധിക്കും, എങ്ങനെ കർത്താവിനോട് പറ്റിച്ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കും, ഇങ്ങനെയൊക്കെയുള്ള വളരെ രസകരമായ വ്യത്യസ്തമായ ഒരു ആത്മീയതയുടെ ഒരു അധ്യാപക കൂടിയായിട്ട് നമുക്ക് കൊച്ചുത്രേസ്യയെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ആത്മീയത ഈ പുണ്യവതി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ വാക്യം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കുറിച്ച് വയ്ക്കാം. നമുക്ക് ആവർത്തിച്ചുരുവിടാം. കർത്താവെ, കൊച്ചുത്രേസ്യ ഉരുവിട്ട പോലെ ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നില്ല, പക്ഷേ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെല്ലാം വലിയ സ്നേഹത്തോടെ കൂടി ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാം. നീ അത് സ്വീകരിക്കണമേ.